മൂന്ന് വർഷം എത്ര പെട്ടെന്നാലേ കഴിഞ്ഞേ. എന്തൊക്കെ പരിപാടിയായിരുന്നു. College day, arts day, friendship എല്ലാം കഴിഞ്ഞില്ലേ. അല്ലേലും പാസ് ഔട്ട് ആയ പിന്നെ ആർക്കും അമ്മളൊന്നും വേണ്ടല്ലോ.
ചേച്ചി, കോളേജൊക്കെ കഴിഞ്ഞില്ലേ? പോവാറായില്ലേ?
ഈ കൊറേ അങ്ങട്ട് അല്ല, ഫസ്റ്റ് ഇയർ അല്ലേ, പോയിക്കോ ജോളി.
ഒന്നാം വട്ടം കണ്ടപ്പം തന്നന തന്നാന, രണ്ടാം വട്ടം കണ്ടപ്പം തന്നന തന്നാന.
എന്തേ, കഴിഞ്ഞോ?
കഴിഞ്ഞില്ല. ഇനി മുതലേ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് വട്ടം ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും.
ഏ, അതെന്താ സംഭവം?
പറഞ്ഞുതരാം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും ഇനി മുതൽ മൂന്ന് വർഷമല്ല നാല് വർഷം വരെ ഹോണേഴ്സ് ഡിഗ്രി പഠിക്കാനുള്ള അവസരം.
അതെങ്ങനെ?
നിങ്ങൾക്കും അറിയണ്ടേ കോഴ്സിനെ പറ്റി? ജോയിൻ ചെയ്യാം നിർമ്മലയുടെ ഓൺലൈൻ വെബിനാറിൽ.